നാദാപുരത്ത് മുസ്ലിം ലീഗിന്റെ അത്യുജ്വലമായ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. മോഡി സർക്കാരിന്റെ ന്യൂനപക്ഷ വേട്ടക്കെതിരെ ഇന്ന് മുസ്ലിം ലീഗ് നടത്തിയ പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും മുസ്ലിം ലീഗിന്റെ റാലി നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ മഴയിലും ഒരടി പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നാദാപുരത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകർ റാലിയിൽ മുന്നേറുകയാണ്. നാദാപുരത്ത് നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ മണ്ണിൽ സംഘികളെ കുളിച്ചു മൂടിയ പിന്മാറും.
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളും
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളും
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളും.
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനികളും.
ഭയങ്കരമായ
അധികാരത്തിൽ
ക്രിസ്ത്യാനികളും സംഘിമാരെ കേട്ടോളൂ, തിരിച്ചടിക്കാൻ ഒരു മക്കൾ ഭാരതമണ്ണിലെ സംഘികളെ കുഴിച്ചു മൂടിയ പിന്മാറൂ. മുസ്ലിം ലീഗ് സിന്ദാബാദ്. ഭാരതമണ്ണിൻ സ്വാതന്ത്ര്യം ഈ മണ്ണിലെ മുസൽമാൻ പൊരുതി നേടിയ സ്വാതന്ത്ര്യം നിലനിർത്തും, സംരക്ഷിക്കും, സംരക്ഷിക്കും, നിലനിർത്തും. മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രജാറാലി സിന്ദാബാദ്. ഉത്തരേന്ത്യൻ തെരുവീഥികളിൽ കുഴിച്ചു മൂടിയ മക്കൾക്ക് ചോദിക്കാനും പറയാനോ കേരളമെന്നൊരു നാട്ടിൽ നിന്നും അരിയപ്പടയുടെ രംഗത്ത് ജീവൻ നൽകി രക്തം നൽകി
ഇന്ത്യൻ മണ്ണിൽ സംഘികളെ,
ഇന്ത്യൻ മണ്ണിൽ സംഘികളെ
കുഴിച്ചു മൂടിയ പിന്മാറൂ,
കുഴിച്ചു മൂടിയ പിന്മാറൂ.
സ്വാതന്ത്ര്യത്തിൻ കഴുത്തിലേക്ക്.
കുഴിച്ചു മൂടിയ മക്കൾക്ക്
ചോദിക്കാനും പറയാനോ
ചോദിക്കാനും പറയാനോ കേരളമെന്നൊരു മണ്ണിൽ നിന്നും
രംഗത്ത്.
അരിയപ്പടയുടെ രംഗത്ത്. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
പ്രതിഷേധ റാലി സിന്ദാബാദ്. ഭാരത മണ്ണിൻ സ്വാതന്ത്ര്യം മുസ്ലിം മക്കൾ പൊരുതി നേടിയ ഭാരത മണ്ണിൻ സ്വാതന്ത്ര്യം സംരക്ഷിക്കും, നിലനിർത്തും. ഏകദൈവ വിശ്വാസത്തെ, ഏകദൈവ വിശ്വാസത്തെ വിശ്വസിക്കും സമുദായത്തെ കൊന്നു തീർക്കാൻ നോക്കുന്ന സംഘി മോഡി കേട്ടോളോ, സംഘി മോഡി കേട്ടോളോ, ഈ നാട്ടിലെ സമുദായം തിരിച്ചടിക്കാൻ ഒരു വട്ടം കുഴിച്ചു മൂടും സംഘികളെ. മുസ്ലിം ലീഗ് സിന്ദാബാദ്. പ്രതിഷേധ റാലി സിന്ദാബാദ്. ഉത്തരേന്ത്യൻ തെരുവീഥികളിൽ കുഴിച്ചു മൂടിയ മക്കൾക്ക് ചോദിക്കാനും പറയാനോ കേരളമെന്ന നാട്ടിൽ നിന്നും ഹരിതപ്പടയണി രംഗത്ത്, ഹരിതപ്പടയണി രംഗത്ത് മുസ്ലിം ലീഗ് സിന്ദാബാദ്. ഹൈദർ തങ്ങൾ സിന്ദാബാദ്. ഹൈദർ തങ്ങൾ സിന്ദാബാദ്.
പ്രിയപ്പെട്ടവരെ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും ചുട്ടുകൊല്ലുകയും അടിച്ചു കൊല്ലുകയും ചെയ്യുന്ന കാവി ഭീകരതക്കെതിരായി ദേശവ്യാപകമായ ദേശവ്യാപകമായ പ്രക്ഷോഭത്തിന് മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം നമ്മുടെ കോഴിക്കോട് പട്ടണത്തിൽ വെച്ച് മുസ്ലിം ലീഗിന്റെ വമ്പിച്ച പ്രതിഷേധ റാലി നടക്കുകയുണ്ടായി. തുടർന്ന് ചെന്നൈയിലും തിരുവനന്തപുരത്തും എറണാകുളത്തും മുസ്ലിം ലീഗിന്റെ വമ്പിച്ച പ്രതിഷേധ റാലി നടക്കുകയുണ്ടായി. ഇന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ.
നമ്മുടെ പ്രവർത്തകന്മാർ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. ആ മാർച്ചിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ഈ തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും ഇന്ത്യയിലെ ദളിതുകളെയും പശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് സംഘി കാട്ടാളന്മാർ കൂട്ടക്കുരുതി ചെയ്യുമ്പോൾ അതേ ഇന്ത്യക്ക് നോക്കി നിൽക്കാനാവില്ല എന്ന താക്കീതാണ് ഈ പ്രതിഷേധ റാലി കൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനധികം സംസാരിക്കുന്നില്ല. നമ്മുടെ ഈ പ്രതിഷേധ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ബഹുമാന്യരായ നേതാക്കന്മാർ, ജില്ലാ മുസ്ലിം ലീഗിന്റെ അഭിനന്ദനായ വൈസ് പ്രസിഡന്റ് ചൗധരി സാഹിബും നമ്മുടെ പ്രിയങ്കരനായ നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് സൂഫി നരിക്കാട്ടേരിയും സംസാരിക്കുന്നതാണ്. മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ എം പി സൂഫി സാഹിബിനെ ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു, നിർത്തുന്നു.
ഈ റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ജാസിർ സാഹിബിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ ഈ സംഗമത്തിന്റെ നായകൻ എം പി സോപ്പി സാഹിബ്, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ ജനാബ് സോപ്പി നരിക്കാട്ടേരി, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയും സംസ്ഥാന മുസ്ലിം ലീഗ് സെക്രട്ടറിയുമായ ജനാബ് പി മുഹമ്മദ് അലി തുടങ്ങിയ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നാട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇത് ഇന്ത്യ രാജ്യമാണ്. ഇന്ത്യയിൽ എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി ഈ നാട്ടിന് സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സമുദായത്തിനും ഇവിടെ പ്രത്യേകമായ യാതൊരുവിധ അവകാശവുമില്ല. ഭരണഘടനാനുസൃതമായി എല്ലാവർക്കും തുല്യ അവകാശമാണ്. ഇന്ത്യയിലെ ഭൂരിപക്ഷ സമുദായവുമായി സൗഹാർദ്ദത്തിൽ വർത്തിച്ചുകൊണ്ടാണ് ന്യൂനപക്ഷ സമുദായമായ മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ജൈനമതക്കാരും പാർസി മതക്കാരുമൊക്കെ ജീവിച്ചു വരുന്നത്. ഈ രാജ്യത്തെ ജനങ്ങൾ എല്ലാവരും നികുതി കൊടുത്തുകൊണ്ടാണ് ഈ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങളിലൊക്കെ എല്ലാ വിഭാഗം ആളുകളും ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന നികുതി കൊടുക്കുന്നുണ്ട്. ഏതൊരു കക്ഷി രാജ്യം ഭരിച്ചാലും ഭരിക്കാനുള്ള പാതയും മാർഗദർശനവും ഭരണഘടനയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രധാനമന്ത്രിയും മറ്റ് ഭരണ സാരഥ്യത്തിൽ.